ഹായ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളുടെ ഇന്നത്തേത് നാട്ടിലെത്തിയതിന് ശേഷമുള്ള ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ഒതുക്കലും പറക്കലും എന്താ പറയുന്നത്, കുറേയധികം പരിപാടികളുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള എല്ലാ കമൻസും കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതി അറിയിക്കുകയും ചെയ്യുക. ഞാൻ ഈ അൺബോക്സ് ചെയ്യുന്നത് എന്താണെന്നറിയാവോ? നമ്മൾ പുതിയ കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇന്നോവ. അപ്പോൾ അന്ന് അവർ ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ, കുറേ ചിപ്സും ചോക്ലേറ്റും ഒക്കെ. അതാണെങ്കിൽ ഇക്ക മിട്ടു ഇമ്മും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അൺബോക്സ് ചെയ്തിട്ടില്ലായിരുന്നു. അടിപൊളി ചോക്ലേറ്റ് ആയിരുന്നു. അപ്പോൾ അവർ വന്നിടം മുതൽ ടേബിളിൻ്റെ പുറത്ത് ആ സാധനം ഇരിക്കുന്നത് കണ്ടിട്ട് എന്നെ ഇങ്ങനെ എന്നോട് പറയും, ഉമ്മി ഒന്ന് വീഡിയോ എടുക്ക്, നമുക്കിതൊന്ന് തുറന്ന് നോക്കാമെന്ന്. അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചിപ്സ് ഐറ്റങ്ങളൊക്കെ ആയിരുന്നു ഇതിനകത്ത് കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള ചിപ്സുകൾ. ടേസ്റ്റിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ തന്നെയായിരുന്നു നമ്മൾ കഴിച്ചിട്ടുള്ളത്, പക്ഷേ ടേസ്റ്റിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ പൊട്ടിച്ച് ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം ഓരോന്നോരോന്നായിട്ട് തുറന്ന് അതാത് സ്ഥലത്ത് വെക്കണം. കുട്ടുവാണ് കേട്ടോ എല്ലാം പാക്ക് ചെയ്തത്. ഒന്നും പൊട്ടിപ്പോവാതെ വളരെ സുരക്ഷിതമായിട്ട് അവനെനിക്ക് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ പൊട്ടാതെ ഇങ്ങ് നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ റാപ്പ് ചെയ്യും. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതൊക്കെ തുറക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കിച്ചണിലേക്കുള്ള സാധനങ്ങൾ എത്ര ടൈം എടുത്തിട്ടും അത് തുറന്ന് സെറ്റാക്കി വെക്കുന്നത്. ഇതിപ്പോഴും ഞാൻ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് മേടിച്ച ഒരു കുക്കീസിൻ്റെ ബോക്സാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. പ്രത്യേകിച്ച് നാട്ടിലേക്കൊക്കെ നല്ല ഉപകാരപ്പെടും. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റ് ഐറ്റങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചാൽ നമ്മൾ മക്കൾ കഴിച്ചതിൻ്റെ ബാക്കിയൊക്കെ വെച്ച് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ടീ ഷുഗർ അതിൻ്റെ 2 ബോക്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ലിക്വിഡ് ഐറ്റങ്ങളൊക്കെ ഒഴിച്ച് വയ്ക്കുന്ന കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അതൊക്കെ കുട്ട് പൊട്ടാത്ത രീതിയിൽ ഓരോന്നിലായിട്ട് ഫില്ല് ചെയ്തിട്ടായിരുന്നു തന്നു വിട്ടത്. എന്തായാലും ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് അഴിച്ച് അതാത് സ്ഥലത്ത്. വീടൊരുക്കുന്ന സാധനങ്ങൾ എത്ര ടൈം എടുത്തിട്ടും ഞാനത് അഴിച്ച് വൃത്തിയാക്കിയിട്ട് അതാത് സ്ഥലത്ത് ഞാൻ വെക്കും. അതിനിടയിൽ മറ്റൊന്നിലോട്ടും എൻ്റെ മൈൻഡ് പോകത്തില്ല കേട്ടോ. ഒരു എന്താ പറയുന്നത്, ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് ടൈമും കൂടെ അധികം ആകുമെന്നേ ഉള്ളൂ. കാരണം ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കണം, അത് റെക്കോർഡായോ എന്ന് നോക്കണം, എടുത്തേക്കുന്ന പൊസിഷൻ കറക്റ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അതിന് എക്സ്ട്രാ ടൈം എനിക്കാവുമെന്നേ ഉള്ളൂ. അത് പക്ഷേ അതെനിക്ക് ഇഷ്ടമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കുകയാവട്ടെ പുറത്തുനിന്നുള്ള ഒന്നിലേക്കും എൻ്റെ ശ്രദ്ധ പോകത്തില്ല. ഞാൻ നിന്ന് കഴിഞ്ഞാൽ ആ ജോലി ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അതിൻ്റെ ഒരു ഫൈനൽ എന്താകുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനിങ്ങനെ അതെല്ലാം ക്ലിയർ ആക്കിയിട്ട് ഞാൻ അവിടുന്ന് മാറത്തുള്ളൂ. അത്രത്തോളം ഞാൻ എഫേർട്ട് ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലീനിങ്ങും കൂടെ ഒരു വശത്തൂടെ തുടങ്ങിയിട്ടുണ്ട്. കിച്ചണിൽ ഞാനന്ന് വെച്ചിട്ട് പോയ സാധനങ്ങൾ കംപ്ലീറ്റ് പുറത്തെടുത്ത് എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി വെക്കും. വീട് വൃത്തിയാക്കുന്നതിനും വീട് തുടയ്ക്കുന്നതിനും കഴുകുന്നതിനും ഒക്കെ ആൾക്കാരുണ്ട്. അവർ അവരുടെ ജോലികളൊക്കെ ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാറാലയെല്ലാം നീക്കി എല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വെച്ചിട്ട് പോകുന്ന സാധനങ്ങൾ എന്തായാലും പൊടിയടിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് കിച്ചൺ ഐറ്റങ്ങളൊന്നും തൊടരുത്, ഞാൻ വന്നതിന് ശേഷം ഞാനും കൂടെ നിന്ന് ക്ലീൻ ആക്കിക്കോളാമെന്ന്. കാരണം എല്ലാം ഗ്ലാസിൻ്റെ ഐറ്റങ്ങളാണ്. അബദ്ധത്തിലെങ്ങാണോ ഒന്ന് പൊട്ടിപ്പോയാൽ എനിക്ക് അവർ പൊട്ടിച്ചെന്നൊന്നും ഉള്ളതൊന്നുമല്ല, പക്ഷേ എനിക്ക് പിന്നെ ഉറക്കം കിട്ടത്തില്ല, എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇക്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവളുടെ ഒരു സാധനത്തിൽ നിങ്ങളാരും തൊടരുത്, അവൾ വന്നിട്ട് ചെയ്തോളുമെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളിത്ര ആഗ്രഹത്തോടെ വാങ്ങിച്ചുകൊണ്ട് ചിലപ്പം ഒരു പീസൊക്കെയുള്ള സാധനങ്ങൾ കാണും കേട്ടോ. അതൊക്കെ അങ്ങനെ പലതും പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പോയെന്നും പറഞ്ഞിട്ട് അയ്യോ അവരത് പൊട്ടിച്ച്, അത് എനിക്ക് അങ്ങനൊന്നുമില്ല. ഞാൻ പോയെന്ന് പറയും. ഇപ്പം എൻ്റെ മുന്നിൽ എൻ്റെ മക്കൾ എന്തെങ്കിലും ഒരു സാധനം പൊട്ടിച്ചിട്ടാൽ ആ പൊട്ടിപ്പോയി, ഇനി നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊക്കെ ഒരു കാര്യമില്ല. അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് കേട്ടോ. സങ്കടം ഉണ്ടാവും, എനിക്ക് എന്തായാലും സങ്കടം ഉണ്ടാവും. അപ്പോൾ കിച്ചൺ ഒരുവിധം താണ്ട ജസ്റ്റ് ഒന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് കാണിക്കാം കേട്ടോ സെറ്റാക്കിയതൊക്കെ.
ഒരു
11 മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് കരുനാഗപ്പള്ളിയിലോട്ടാണ്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ എന്താ പറയുന്നത്, എൻ്റെ വീട്ടിൽ പോയി ഉമ്മായും വാപ്പായൊക്കെ കാണണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ദാണ്ട ഫസ്റ്റിലെ റോഡിനോട് ചേർന്ന് ആദ്യം കാണുന്നത് ഇക്കാടെ ജ്യേഷ്ഠൻ്റെ വീടാണ്. മുന്നേ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോഴവിടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്കൊരു ബേബി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാണ്ട് കുഞ്ഞുവാവ ഒരു വയസ്സൊക്കെ ആയി. അപ്പോൾ അവനെ കാണുന്നതിന് വേണ്ടിയിട്ട് കയറിയതാണ് പോകുന്ന വഴിക്ക്. ഇവാൻ എന്നാണ് കേട്ടോ മോൻ്റെ പേര്, ഇവാൻ ഐബക്ക് എന്നാണ് മോൻ്റെ പേര്. അവനിങ്ങനെ നോക്കുക, സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്നിരിക്കുക. പരിചയമില്ലാത്ത മുഖങ്ങളാണല്ലോ. മിട്ടുനും മുന്നും തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴിത് മോനെ നോക്കാനായിട്ട് നിൽക്കുന്ന ഇത്താണ് കേട്ടോ. ജ്യേഷ്ഠൻ്റെ മകളെ കല്യാണം കഴിച്ചേക്കുന്നത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. കുറച്ച് ദൂരമേ ഉള്ളൂ. അവർ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും ഡോക്ടർമാരാണ്. അങ്ങനെ പിന്നെ അവരെല്ലാവരെയും ഒന്ന് കണ്ടതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ ദണ്ട കന്നേറ്റി പാലം കയറിയിട്ട് കരുനാഗപ്പള്ളിയിലോട്ട് പോവുക. അവിടെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്ന, KFCയുടെ തൊട്ടടുത്തായിട്ടുള്ളത്. റിലയൻസിൻ്റെ ആണെന്ന് തോന്നുന്നു. എന്തായാലും സൂപ്പർ മാർക്കറ്റ് വരുന്നെന്നുള്ളത് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. സാധനം എല്ലാം അങ്ങ് വാങ്ങിക്കുക. അപ്പോൾ അതുകൂടി ഒരു സൈഡിൽ കൂടെ വെളിയിലത്തെ കിച്ചണിലാണല്ലോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. മിട്ടുമോനാണ് കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. അത് മൊത്തത്തിൽ ഷേക്ക് ചെയ്തിട്ടുണ്ട് ഫോൺ വെച്ചിട്ട്. ഞാനാണെങ്കിൽ ലിസ്റ്റ് എഴുതിയത് എടുക്കാൻ മറക്കുകയും ചെയ്ത്. എന്നാലും വേണ്ടിയില്ല, മനസ്സിലൊരു ഐഡിയ ഉണ്ടല്ലോ ഇന്ന ഇന്ന സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പറക്കിയെടുക്കുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും ഇപ്പം നാട്ടിൽ കിട്ടുമല്ലോ. ഏതെല്ലാം കമ്പനിയുടെ വെറൈറ്റി ആയിട്ടുള്ള നെയ്യ് കുറേ ഇരിക്കുന്നത് കണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതും അല്ലാതെ പുതിയ പുതിയ കമ്പനികളുടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ. പിന്നെ കുറേ അധികം ഓഫറുകളും ഉണ്ടായിരുന്നു. മിട്ടു ഇമ്മും ആ ഒരു ജ്യൂസിൻ്റെയും ചോക്ലേറ്റിൻ്റെയും അടുത്ത് കിടന്നങ്ങ് കറങ്ങുക. അപ്പോഴും ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഓടി വന്നിട്ട് വേണ്ടതും വേണ്ടാത്തതായിട്ടുള്ള സാധനങ്ങളൊക്കെ വാരിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നെന്നുള്ള രീതിയിൽ ട്രോളിയിൽ ഇടുന്നുണ്ട്. ആ സാധനങ്ങളൊന്നും എനിക്ക് വേണ്ടതല്ല, പക്ഷെ അവരെൻ്റെ കൂടെ വന്നത് എന്നെ ഹെൽപ്പ് ചെയ്യാനാണെന്നുള്ള രീതിക്ക് ഇമ്മുവിൻ്റെ മുഖം നോക്കിയേ, എനിക്ക് സത്യം പറഞ്ഞാൽ കഷ്ടം. ഇവന്മാരുടെ കാര്യം ഭയങ്കര രസമാണ് കേട്ടോ. എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ദാണ്ട് നമ്മൾ വണ്ടിക്കകത്തോട്ടെല്ലാം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. മഴയെന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, അടിപൊളി മഴയാണ്. പിന്നെ പെട്ടെന്നൊരു തീരുമാനം എടുത്ത് നല്ല ഭൂമിയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന്. നമ്മളെപ്പോൾ വന്നു കഴിഞ്ഞാലും ഇടയ്ക്ക് നമ്മൾ നല്ല ഭൂമി വന്നിട്ട് ഫുഡ് കഴിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും തിരക്കാണ് കേട്ടോ. നമുക്ക് ഇരിക്കാനുള്ള ഒരു സീറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അങ്ങനെ എന്തായാലും ലാസ്റ്റ് നമ്മൾ തിക്കി തിരക്കി സീറ്റ് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഊണാണ് കേട്ടോ പറഞ്ഞത്. പൊതുവേ ഞാൻ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബിരിയാണി ഐറ്റങ്ങൾ ബാക്കിയുള്ള അങ്ങനെയുള്ളൊരു സാധനമേ ഞാൻ വാങ്ങിക്കഴിക്കാറില്ല. മക്കൾ കഴിക്കുന്നെങ്കിലേ ഉള്ളൂ, പക്ഷേ ഞാൻ അവർക്ക് വാങ്ങി കൊടുക്കാറില്ല. എനിക്ക് താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. പിന്നെ എന്താ പറയുന്നത്, ഇപ്പം അയിലയ്ക്കും മത്തിക്കൊക്കെ ഭയങ്കര വിലയല്ലേ. ഞാൻ പറഞ്ഞത് പൊന്നിൻ്റെ വിലയാണെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ദാണ്ട വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തുന്നത് വരെയും നല്ല മഴയായിരുന്നു. പിന്നെ ബാക്ക് ടു ക്ലീനിങ്, അതായത് വീണ്ടും അടുത്ത ക്ലീനിങ് പരിപാടിയിലോട്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പം ഞങ്ങളുടെ ബെഡ്റൂമാണ് കേട്ടോ. ആ ബെഡ്റൂം ഞാനൊന്ന് സെറ്റാക്കിയിട്ടെടുക്കുക. വന്നപ്പോഴേ ജസ്റ്റ് ഒന്ന് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് അന്നത്തെ ദിവസം കിടന്നായിരുന്നു. പക്ഷേങ്കിലും എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കണമല്ലോ. എപ്പോഴും ഞാൻ കിടന്നിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അത് നീറ്റാക്കിയിട്ട് ആ റൂം വെക്കും. ആരെങ്കിലുമൊക്കെ കയറി വരുന്നതില്ലയോ, ആരെങ്കിലും വന്നില്ലെങ്കിൽ പോലും നമ്മളുടെ പരിസരം നമ്മൾ എത്രത്തോളം നീറ്റാക്കി ഇടാൻ പറ്റുന്നു, നമ്മുടെ വീടും പരിസരം നമ്മൾ ചെയ്യുക തന്നെ ചെയ്യണം. അതിന് കുറച്ച് ടൈം അങ്ങോട്ട് പോയാലെന്താ, ഫോണിന് വേണ്ടി കൊടുക്കുന്ന കുറച്ച് ടൈം മതിയല്ലോ. ഇപ്പം എല്ലാവരും ഈ ഫോൺ അഡിക്റ്റ് ആയേക്കും. റീൽസ് തോണ്ടി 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 കളയുന്ന ആ ഒരു സമയത്തിൻ്റെ 10% മതിയല്ലോ നമുക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും ഒരു പരിപാടിയിൽ നമ്മൾ ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഡെയിലി ഒരു റൊട്ടീൻ പോലെ നമ്മളങ്ങ് ചെയ്തു പോയാൽ ഇതെല്ലാം നമ്മൾ ആ ഒരു ടൈം ടു ടൈമായിട്ട് നമ്മൾ ചെയ്യും. രാവിലെ ഫുഡ് കഴിക്കുന്നു, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നു, വൈകിട്ട് ഫുഡ് കഴിക്കുന്നു. അതൊരു ലൈഫ് സ്റ്റൈൽ പോലെ നമ്മൾ കൊണ്ടു നടക്കുന്നത് പോലെയാണ് കേട്ടോ ഈ ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബെഡ്റൂം ഏകദേശം സെറ്റായിട്ടുണ്ട്. മാറ്റുകളൊക്കെ ഇനിയെല്ലാം ഒന്ന് എടുത്തിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇട്ട ഒരു വീഡിയോയുടെ താഴെ, എനിക്കൊന്ന് ഷോർട്ട് വീഡിയോ ആണോ എനിക്ക് ഓർമ്മയില്ല, അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്ന്, ആ കമൻറ്റ് വന്ന ഉടനെ തന്നെ ഞാനത് റിമൂവ് ചെയ്ത് കളയുകയും ചെയ്ത്. സാധാരണ ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് റിമൂവ് ചെയ്യാറില്ല, എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കും, പക്ഷേ റിപ്ലൈ കൊടുക്കും. പക്ഷേ ഈ ഒരു കമൻറ്റിന് എനിക്ക് ഒരു തരത്തിലും ഒരു റിപ്ലൈ കൊടുത്തിട്ട് എനിക്ക് സംതൃപ്തി ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ അതങ്ങ് റിമൂവ് ചെയ്ത്. ഈ കമൻറ്റ് ഇട്ട ആൾ തീർച്ചയായിട്ടും വീഡിയോ കാണുമായിരിക്കും എന്നെനിക്ക് പ്രതീക്ഷയുണ്ട്. ഏതോ ഒരു ഫേക്ക് ഐഡിക്കകത്തു നിന്നാണ് ആരാണ് എന്തുവാണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ നമുക്ക് ID നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അതുവരെ ഒന്നും നമ്മൾ പോവേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു മറുപടി കൊടുത്താൽ തീരുന്ന കാര്യമേ ഉള്ളൂ. ഏകദേശം എനിക്ക് തോന്നുന്നു പിന്നെ ഈ വീട് വെച്ചിട്ട് 15 വർഷമാവുന്നു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 3 വർഷത്തിൽ മേളിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രത്തോളം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ഈ പിന്നെ കമൻ്റ് ഇട്ട വ്യക്തി ആദ്യമേ ചിന്തിക്കണം. ഇതൊക്കെ കാട്ടിക്കൂട്ടലുകളാണെന്ന്. കാരണം എന്നെ അറിയുന്നവർക്കും എൻ്റെ ചുറ്റും നിൽക്കുന്നവർക്കും എൻ്റെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനാണെങ്കിലും ഞാൻ എന്താണെന്നും ഞാൻ എൻ്റെ വീട് എങ്ങനെയുള്ളൊരു വീടാണെന്നും ഞാൻ അതിനുവേണ്ടി എത്രത്തോളം ഞങ്ങൾ എഫേർട്ട് ഇടുന്നെന്ന് ഉള്ളതും ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ വീട് കൊണ്ട് നടക്കുന്നതും ഈ യൂട്യൂബ് ചാനൽ കാണുന്നതിന് മുന്നേ ആൾക്കാർക്കറിയാവുന്ന കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇമ്മാതിരി തള്ളും ഇമ്മാതിരി കമൻറ്റുമായിട്ട് എൻ്റെ വീഡിയോയുടെ താഴോട്ട് വരരുത്. അതിനിപ്പം ആരാണെങ്കിലും എന്ത് കാട്ടിക്കൂട്ടലെന്നാ നമ്മൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ ചില ആൾക്കാർക്കെങ്കിലും ഇഷ്ടമുള്ള സംഭവമാണ് വീട് അറേഞ്ച് ചെയ്യുന്നതും നമ്മൾ നാട്ടിൽ വരുന്നതും നമ്മളുടെ വിശേഷങ്ങൾ അറിയുന്നതും ഒക്കെ. അത് ഏകദേശം ഒരു 3-4 വർഷം 3 വർഷത്തോളം ആവുന്നതേ ഉള്ളൂ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. ഈ ചാനലിന് വേണ്ടിയിട്ടാണോ നമ്മൾ പൈസ മുടക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നതും കാട്ടിക്കൂട്ടുന്നതും? അതെന്തുവാ, അത് പ്രാന്തുള്ളവരാണ് അങ്ങനെ ചെയ്യുന്നത്. സാധാരണ ഈ തലയ്ക്ക് സുഖമില്ലാത്തവരാ. ഏതെങ്കിലുമൊക്കെ വീഡിയോ കാണും, അതിൻ്റെ ഫ്രസ്ട്രേഷൻസ് കംപ്ലീറ്റ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ മൊത്തം ഏതൊരു ചാനലിൻ്റെയും താഴെ വന്നിട്ട് അങ്ങ് കക്കിയിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. എൻ്റെ ഹാപ്പിനെസ് ഞാൻ അതിന് വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത ഒരു സാധനം എനിക്ക് സന്തോഷം കിട്ടുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഞാൻ വെളിയിൽ നിൽക്കുന്ന ഒരു മണി പ്ലാന്റ് അത് കട്ട് ചെയ്തിട്ട് ഒരു കുപ്പിയിലിട്ട് വെള്ളം ഒഴിച്ചിട്ട് എൻ്റെ ലിവിങ് റൂമിൽ കൊണ്ടുവന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് അതിന് ഹാപ്പിനെസ് കിട്ടുമായിരിക്കും. എന്നെക്കൊണ്ട് അത് ചെയ്യാനേ എൻ്റെ സാഹചര്യങ്ങൾ സമ്മതിക്കുന്നുള്ളെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ഞാൻ സന്തോഷം കണ്ടെത്തും. അല്ലാതെ 800 രൂപ 900 രൂപ അല്ലെങ്കിൽ 1000 രൂപ കൊടുത്തിട്ട് ഒരു മണി പ്ലാന്റിൻ്റെ പോട്ട് മേടിച്ച് കൊണ്ടുവന്ന് ഞാൻ വെക്കത്തില്ല. എന്നെക്കൊണ്ട് എന്ത് പറ്റുന്നു അത് ചെയ്ത് മാത്രം സന്തോഷം കണ്ടുപിടിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ അൽഹംദുലില്ലാ നമ്മളുടെ സാഹചര്യങ്ങളും കൊണ്ട് നമുക്കെല്ലാം നീറ്റാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുക, ആവശ്യമില്ലാത്ത ഐഡിക്കകത്തുനിന്ന് കയറിയിട്ട് ആവശ്യമില്ലാത്ത കമൻറ്റുകൾ ദയവ് ചെയ്ത് ഇടാതിരിക്കുക. അപ്പോൾ ഈ രീതിയിലൊന്നും ആയിരിക്കത്തില്ല ഇനി ഞാൻ റിപ്ലൈ തരുന്നത്. പിന്നെ എല്ലാവരുടെയും ലൈഫ് സ്റ്റൈലൊന്നും ഒരുപോലെയല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ചില ആൾക്കാരുടെ ടേസ്റ്റുകൾ വ്യത്യാസമായിരിക്കും. എനിക്കാണെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനിങ് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്തൊരു സാധനം, എൻ്റെ ചെറിയ പ്രായം മുതൽ എൻ്റെ വീട്ടിലാണെങ്കിലും എന്തൊരു സാധനവും ഞാൻ പറഞ്ഞില്ലേ, വെളിയിൽ നിൽക്കുന്ന ചെടികളൊക്കെ കുത്തി ഒടിച്ചു കൊണ്ടുവന്ന് ഞാൻ കുപ്പിയിലിട്ട് ഓരോരോ സ്ഥലങ്ങളിൽ വെക്കും, ഓരോരോ ക്രാഫ്റ്റുകൾ ചെയ്യുമായിരുന്നു. അതൊക്കെ എൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. അത് നോക്കിയിട്ട് ഒരു സന്തോഷം നമുക്ക് കിട്ടുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടിക്കാലമൊക്കെ അങ്ങനെ ആയിരുന്നു, ഒറ്റയ്ക്കൊക്കെയുള്ള ഒരു ജീവിതമായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈനിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മളെ ചേർത്ത് നിർത്താനും നമ്മളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നടക്കാനും നമുക്കൊരാൾ വേണം. അത് ഞാൻ പറയുന്നത് അങ്ങനെ ഒരാളില്ലെന്നുണ്ടെങ്കിൽ, നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ ഒരാളില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇതൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കുന്ന ഒരാൾ എന്നോടൊപ്പം ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ എന്നോടൊപ്പം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. എല്ലാവരുടെയും ലൈഫിലൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ചില ആൾക്കാർക്കൊന്നും താല്പര്യം കാണത്തില്ല, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല അവരുടെ ലൈഫ് പോകുന്നത്. എനിക്കിപ്പോൾ ഇക്കായെപ്പോലെ ഒരാളെ കിട്ടിയത് കൊണ്ടും എൻ്റെ അതേ ടേസ്റ്റിലും എൻ്റെ അതേ രീതിയിലുമാണ് പുള്ളിയുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇതൊക്കെ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരാളുടെ ജീവിതം വെച്ചിട്ട് മറ്റൊരാളെ തട്ടിച്ചു നോക്കാനോ അല്ലെങ്കിൽ എനിക്കിത് പറ്റുന്നില്ലല്ലോ, ചിലപ്പം എനിക്കുള്ളതിനേക്കാൾ ഏറെ അനുഗ്രഹം അവരുടെ ലൈഫിൽ, മറ്റുള്ളവരുടെ ലൈഫിൽ കിട്ടുന്നുണ്ടായിരിക്കും. എല്ലാവർക്കും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ട്. ഈ കാണുന്ന ഒരു 7 മിനിറ്റോ 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ ഒന്നും ഉള്ളതല്ല ഒരാളുടെയും ജീവിതം. അത് നിങ്ങൾ ഫസ്റ്റിലെ മനസ്സിലാക്കുക കേട്ടോ. ഫസ്റ്റിലെ പ്ലീസ് ഒരു വീഡിയോ കണ്ടിട്ടൊന്നും നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ താരതമ്യം ചെയ്യാനേ പാടില്ല. ലിവിങ് റൂമും പിന്നെ എന്താ പറയുന്നത് ഡൈനിങ്ങും ഒക്കെ ഞാനൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. കിച്ചണിലോട്ട് വന്നത് രാത്രിയിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ആ ഒരു ലൈറ്റിൻ്റെ ഇത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴ് നമ്മൾ ദാണ്ട് ഈ ഒരു കുക്കിംഗ് റേഞ്ചിൻ്റെ അപ്പുറത്തായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ഉള്ള എൻ്റെ പാത്രങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊരു വാം ലൈറ്റിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്ക് ചെയ്യുന്ന ടൈമിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലൊരു പിന്നെ സംഭവമൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ലൈറ്റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണുന്നത്. അങ്ങനെ നമ്മുടെ ഇത് രണ്ടാമത്തെ കിച്ചണാണ് കേട്ടോ. നമ്മുടെ ഒരു വർക്കിംഗ് കിച്ചൺ എന്ന് പറയാം. മുന്നേ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് മുന്നേ ഒക്കെ ഞാൻ സ്ഥിരം കുക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു കിച്ചണിലായിരുന്നു. ഞാനങ്ങനെ പുറത്തോട്ട് പോയി കുക്ക് ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ അവിടവും ഞാനൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇതിനകത്ത് കുക്കിംഗ് ഒന്നുമില്ല. കുക്ക് ചെയ്യണം, ഞാൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, കയറി ഇറങ്ങിയും കയറി ഇറങ്ങിയും അതൊരു പണി തന്നെയാണ് കേട്ടോ വെളിയിലത്തെ കിച്ചൺ. വെളിയിലത്തെ കിച്ചൺ എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ദാണ്ട റൂമിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇനിയിപ്പോൾ അതുമെല്ലാം ഒന്ന് ഒതുക്കി വെക്കണം. പെട്ടിയിൽ നിന്നെല്ലാം സാധനങ്ങൾ മാറ്റിയിട്ട് എല്ലാം അവിടെ അവിടെ വെച്ചിരിക്കുക. അതെല്ലാം ഇനിയിപ്പം ക്ലീൻ ആക്കണം. ഷീനിൽ നിന്ന് വാങ്ങിയ ഷൂ ആണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഷീനിലെ ഷൂ ആണ് ഇടുന്നത്. അപ്പം നമ്മളുടെ വീഡിയോ ഇന്നത്തത് ഇത്രയേ ഉള്ളൂ. വരുന്ന ഡേ ഇൻ my life വീഡിയോയിലൊക്കെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താം. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.